കുളിക്കുന്ന സ്വഭാവമുള്ള ആൾക്കാർക്കാണ് സോപ്പിൻ്റെ ആവശ്യമുള്ളൂ. ഗായ്സ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഡേ ഇരുപതാമത്തെ ബ്ലോഗാണ്. എന്താ പറയുക, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടൊക്കെ കുറച്ച് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോവായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഹോസ്പിറ്റൽ കേസും അങ്ങനെ ഇങ്ങനെ ആയിട്ടൊക്കെ പോയി വരുമായിരുന്നു. എന്തോ ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷെ എന്നാലും റിക്കവർ ഒന്നും ആയിട്ടില്ല എല്ലാവരും. ആ രീതിയിലൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത് തന്നെ ആ
പെൺകുട്ടിയുടെ അമ്മേനെ കണ്ടിട്ടുണ്ടോ സോണി? പെൺകുട്ടീന്റെ അമ്മയാണ് ഇരിക്കുന്നത് മുന്നില്, അവിടെ ഇരിക്കുന്നത്.
ആ ആ ആ ആ ആ ആണ് പോകുന്നില്ല. ലക്ഷ്മി വിലാസം സ്കൂൾ.
അതേ ആ റോഡിൽ കൊറേ.
ആ
അവിടെ വിഷമിപ്പിക്കാതെ.
ഏ ആ ആ
കണ്ണാടി കണ്ണാടിക്ക.
ഓ ഓ ഉറക്കം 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 ഉറക്കം. ഒച്ചം വരുന്നുണ്ട്, ഒച്ചം വരുന്നുണ്ട്.
ഹലോ ഗായ്സ്, അപ്പൊ അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് കല്യാണമൊക്കെ കൂടി അടിപൊളി കല്യാണം, നല്ല ഫുഡ്, സദ്യയായിരുന്നു, അടിച്ച് മിന്നിച്ചു, നന്നായിട്ട് കഴിച്ചു. നല്ല പാലട പായസം സോണിയൊക്കെ കഴിച്ച് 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 അവൾക്ക് മതിയായി തോന്നുന്നുണ്ട് പാലട പായസം കുടിച്ച്. ഇതിന്റെ ഇടയിൽ ചെക്കനാണെങ്കിൽ വികൃതി കാട്ടിയിട്ട് നിങ്ങളുടെ വീഡിയോയിൽ കാണുമെന്ന് വിചാരിക്കുന്നു. ഭയങ്കര വികൃതിയായിരുന്നു, ഭക്ഷണത്തിന്റെ അവിടെ നിന്ന് കഴിക്കാനേ നമ്മൾ സമ്മതിച്ചില്ല. ഇതിന്റെ ഇടയിൽ നമ്മളെ ഒരു മൂന്നാല് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടാ അത് വലിയൊരു കാര്യമായിട്ട് തോന്നി. അതിലൊരു കുട്ടി വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടൊക്കെ പോയിണ്ടായിരുന്നു. സന്തോഷമായി. ഇങ്ങനെ വേണം. കുറെ പേരൊക്കെ നമ്മളിങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷെ ആരും അടുത്തേക്കൊന്നും വരാൻ അധികമൊന്നും വരുന്ന കാണല്ലേ. ചിലവരൊക്കെ വന്നു, പക്ഷെ ചിലവര് വരുന്ന അങ്ങനെ കണ്ടില്ല. പക്ഷെ ഞങ്ങള് ഞാൻ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് മുന്നേ, ഞങ്ങള് ഞങ്ങൾ നേരിട്ട് കാണുക അല്ലെങ്കിൽ ഞങ്ങളെ മനസ്സിലാവുക ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നേരെ പോന്നേക്ക്. നിങ്ങൾ നേരെ വന്ന് സംസാരിക്കുമ്പോഴും ഇതാക്കുമ്പോഴില്ലേ നമുക്ക് അതിൻ്റെ ഒരു സന്തോഷമൊക്കെ. ഇനിയിപ്പോ നിങ്ങൾ ഞങ്ങളെ കണ്ടിട്ട് മനസ്സിലായതാണ് ഇല്ലേന്ന് നമുക്കറിയില്ലല്ലോ, ഇല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരും. പക്ഷെ കുറെ പേരൊക്കെ കണ്ടു, സന്തോഷമായി. നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ തന്നെ വലിയ സന്തോഷമാണ്. പിന്നെ നമ്മുടെ പൃഥ്വിട്ടനൊക്കെ കാണുമ്പോഴൊക്കെ അവർക്കും അതിൻ്റെ ഒരു സന്തോഷമൊക്കെ നമുക്ക് അറിയാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി ഒന്ന് വിശ്രമിക്കണം, വയ്യ. സദ്യയൊക്കെ കഴിച്ചിട്ട് ഭയങ്കര ടയേർഡൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഞാൻ ഒന്ന് പോയിട്ടൊന്ന് ഉറങ്ങിയിട്ടൊക്കെ വരാം. ഓക്കെ ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങള് ഒന്ന് ചെറുതായിട്ട് പുറത്തു പോകാൻ കേട്ടോ.
അതെ
ഉച്ചക്കൊക്കെ ഉറങ്ങി ഭയങ്കര ക്ഷീണൊക്കെ ആയിരുന്നു. അപ്പൊ വീഡിയോ കുറച്ച് ഞങ്ങൾ ചെയ്യാ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ളിൽ വ്ളോഗിന്റെ കാര്യം ഞങ്ങൾ മറന്നുപോയി, അതാ ഉണ്ടായത്.
അതെ,
അപ്പൊ അതിൻ്റെ ഒക്കെ ഒരു ഇത് മറക്കാനായിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാന്ന് കരുതി. ഓക്കെ, വീട്ടിലൊന്നും വെക്കാനൊന്നും പറ്റില്ല. ഉച്ചത്തെ കല്യാണത്തിന്റെ ആ സദ്യയുടെ ക്ഷീണൊക്കെ ഒന്ന് മാറ്റാൻ
തീർന്നു വന്നപ്പോഴത്തേനും
തീർക്കാനൊക്കെയാണ് പോണത് ഗൈസ്. ഓക്കെ, അപ്പൊ എന്തായാലും നല്ലൊരു ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണേ.
ഗൈസ്, അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത്, നമ്മുടെ ഫേവറേറ്റ് സ്പോട്ടാട്ടാ. അങ്ങനെ ഹോട്ടലിനുള്ളിൽ കയറി ഇതേ സോണി വായും പൊളിച്ച് നോക്കി നിൽക്കുകയാണ്. ഞാൻ കുട്ട കുഞ്ചു ചാ പൃഥ്വിട്ടനെ മടിയിലും ഇരുത്തി. ചെക്കനാണെങ്കിൽ അടങ്ങിയിരിക്കില്ലേ, ഇരുന്നത് അടിച്ച് പറപ്പിക്കാൻ തുടങ്ങി ഡെസ്കും ബെഞ്ചൊക്കെ. അപ്പം ഞങ്ങൾ ഐറ്റം ഓർഡർ ചെയ്തു. നാല് പൊറാട്ടയും രണ്ട് ഷവായി, ഹാഫ് ഷവായിയും ഓർഡർ ചെയ്തു.
വൃത്തോട്ടന്റെ പുതിയ ഐറ്റം.
പൃഥ്വിട്ടിനൊന്നും കൊടുത്തില്ല, അവനെ ഞങ്ങൾ പട്ടിണിയിലാക്കി. അവനിപ്പോൾ ഒന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ ഗൈസ്, അതാണ്. അപ്പം അങ്ങനെയൊക്കെ ഇങ്ങനെ കഥ പറഞ്ഞ് ചെക്കൻ ഇങ്ങനെ രണ്ട് ഓളിയിടലൊക്കെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് ദേ ദേ വന്ന് നമ്മുടെ ഷവായി. അയ്യവ അടിപൊളി, നല്ല ടേസ്റ്റായിരുന്നു. അത് ആ മസാല കണ്ടില്ലേ, ആ മസാല കൂട്ടി കഴിക്കുമ്പോൾ എന്നാ ടേസ്റ്റാണെന്നറിയോ. പൊറോട്ട ഓർഡർ ചെയ്ത് കണ്ടില്ല, അപ്പം അത് ഞാനൊന്ന് വായും പൊളിച്ച് നോക്കിയതാ. എന്താണ് ഇവളാണെങ്കിൽ ഒരുമാതിരിപ്പെട്ട ഷൂട്ടിങ്ങും ചെയ്യുന്നുണ്ട്. ഞാൻ ആ മസാല വാരി തിന്നണ കണ്ടിട്ട് ഓൾക്കത് ഷൂട്ട് ചെയ്യാനപ്പോൾ വലിയ കൊതി. പിന്നീട് പൃഥ്വിട്ടനാണെന്നുണ്ടെങ്കിൽ അവനാണെങ്കിൽ എനിക്കൊന്നും തരുന്നില്ല അച്ഛാ അമ്മേ, നിങ്ങളെന്നെ പട്ടിണിയിലാക്കണോ ചോദിച്ചപ്പോൾ ഞാൻ അതിൽ നിന്നും കുറച്ച് മസാല ഒന്നെടുത്ത് വായിക്ക് വെച്ച് കൊടുത്തപ്പോണ്ട് അവനത് അങ്ങോട്ട് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നുണ്ട്.
അയ്യോ, ഇതെന്താ പടം വിട്ട തിരക്ക് ഉണ്ടല്ലോ.
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നല്ല അടിപൊളി ഷവായും പൊറാട്ടയും.
ഞങ്ങളുടെ ഫേവറേറ്റ് ഫേവറേറ്റ് സ്പോട്ടാണത്,
അത് നല്ല ഫേവറേറ്റ് സ്പോട്ടാണ്. സിൻഡിക്കേറ്റിന്റെ ഓപ്പോസിറ്റുള്ള ഹോട്ടലാണ് ലസാറ്റോ.
ലെസാറ്റോ.
നല്ല ഷവായി കിട്ടും. ഷവായി കയറണ പോരെ അതിൽ കിട്ടണ മസാല ഉണ്ടല്ലോ, അതാണ് എൻ്റെ ഫേവറേറ്റ്.
അതിന്റെ ശവ. അതെ, നൈസ് ടേസ്റ്റാ.
അത് കഴിക്കാൻ, ആ മസാല കഴിക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് പോവാറുണ്ട്. അപ്പൊ എന്തായാലും അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോ ഒരു സബ്സ്ക്രൈബേഴ്സ് ടീം ആ ഫാമിലിനെ കണ്ടിട്ടോ, അർച്ചന അല്ലേ, അർച്ചന അർച്ചനയും പിന്നെ ഫാമിലി ചേട്ടനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു.
കൊച്ചുകുട്ടിയാ അർച്ചന ഫാമിലി.
ആ ബഡ്ജറ്റ് എത്തിയില്ലേ. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട് ബഡ്ജറ്റിൽ നിന്ന്. അപ്പൊ അതും കൂടെ ഒന്ന് വാങ്ങിക്കട്ടെ ഗൈസ്.
അങ്ങനെ വലിയൊരു ലിസ്റ്റുമായി ഭാര്യ എന്നെയും കൂട്ടി സൂപ്പർ മാർക്കറ്റിലേക്ക് കടക്കുകയാണ്. ഇനി എന്താവോ എന്തോ.
ചേച്ചി, ആവശ്യമില്ലാത്ത പരിപാടിയൊക്കെ ചെയ്യണോ? നിനക്കൊന്നും ഇത് വശമില്ല. കുളിക്കുന്ന സ്വഭാവമുള്ള ആൾക്കാർക്കാണ് സോപ്പിൻ്റെ ആവശ്യമുള്ളൂ.
ശരിയാ, രാഹുലേട്ടനതൊന്നും രാഹുലേട്ടനൊന്നും വശമില്ല.
താങ്കൾക്കിത് എന്തിനാണ്? ഏ എനിക്കൊരെണ്ണം എടുത്തോളാം, ഞാൻ കുളിക്കാറുള്ളത്.
രാഹുലേട്ടൻ
നീ ആ ജാസ്മിനൊക്കെ ഒരേപോലെ വർഷത്തിലൊരിക്കൽ കുളിച്ചാലായി. എടുക്ക് നിൻ്റെ അച്ഛൻ്റെ അച്ചാറ്.
ഏതെടുക്കണ്ടേ?
ആ എനിക്കറിയില്ല.
കിച്ചൺ ട്രഷേഴ്സിന്റെ മതിയോ?
ലേഡീസ് ഐറ്റംസുകളൊക്കെ പലതും ഉണ്ടാവും ഇവിടെ, പക്ഷെ അതൊന്നും നോക്കേ വേണ്ട. ഇതേ പോണ അങ്ങോട്ട്. ഇവിടെ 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 വാ, ഇവിടെ വാ. ആള് ശരിയല്ല കേട്ടോ, നമ്മൾ മുടിപ്പിക്കാനുള്ള പരിപാടിയാണ് തൊട്ടാ. എൻ്റെ അമ്മച്ചി നമ്മൾ മുടിപ്പിക്കാനുള്ള പരിപാടിയാണ്. ഇത് എങ്ങോട്ടാ? ഇനി അങ്ങോട്ടൊന്നും ഇല്ല, അങ്ങോട്ട് വാ. ഗായ്സ്, അപ്പം അങ്ങനെ നമ്മൾ സാധനം വാങ്ങിച്ചു. പിന്നത്തെ ഡോറ് തുറക്കണ്ടേ പൊന്നാര സോണി ചേച്ചി, നിങ്ങൾ ഫുള്ള് ഉഡായിപ്പിൻ്റെ ഉസ്താദാണ്. എന്നെ കൊണ്ട് ഈ വക സാധനങ്ങളൊക്കെ വാങ്ങിപ്പിക്കുകയും ചെയ്യും, എന്നിട്ട് നമുക്ക് കൊണ്ടുള്ള പണിയും തരും.